Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ മുപ്പത്തി രണ്ടാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ശുശ്രൂഷയിലേക്ക് ലോകത്തിൻ്റെ നാനാ രാജ്യങ്ങളിലും ഭാഗങ്ങളിലും ദേശങ്ങളിലുള്ള എല്ലാ പ്രിയപ്പെട്ട മക്കളെ ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നിശ്ചയമായും പ്രവർത്തിക്കും. കർത്താവിനെ നോക്കിയാണ് നമ്മൾ നമ്മുടെ ജീവിതങ്ങൾ ക്രമപ്പെടുത്തുന്നതെങ്കിൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിച്ചാണ് നമ്മൾ ഓരോ ദിവസവും തുടങ്ങുന്നതെങ്കിൽ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതം കർത്താവ് ഏറ്റെടുക്കും. നിങ്ങളുടെ കുടുംബത്തെ കർത്താവ് നയിക്കും. നിങ്ങൾക്കുള്ള സകലതും, നിങ്ങളുടെ ജോലി മേഖലകൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ, നടക്കേണ്ട കാര്യങ്ങളെല്ലാം കർത്താവ് നടത്തിത്തരും. Praise the Lord. Hallelujah. ഈ സമർപ്പണ പ്രാർത്ഥന ഈ കാലഘട്ടത്തിൽ ദൈവജനത്തിനൊരു അനുഗ്രഹമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ബൈബിൾ കരങ്ങളിലെടുക്കാം, തുറന്നു പിടിക്കാം. വളരെ ശ്രദ്ധയോടെ ഇന്നേ ദിവസം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകുന്ന വചനങ്ങൾ നമുക്ക് സ്വീകരിക്കാം, നമുക്ക് ഒരുമിച്ച് വായിക്കാം. ഒപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മളുടെ നിയോഗങ്ങൾ കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കാം. ഹോളി സ്പിരിറ്റ്, കർത്താവെ അഭിഷേകം ചെയ്യണമേ. നീ മാത്രമാണ് കർത്താവ് ഞങ്ങളുടെ ബലം, നീയാണ് ഞങ്ങളുടെ ശക്തി. അപ്പാ, നന്ദിയോടെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഗ്ലോറി.
Elshaddai കൂടെയുള്ളപ്പോൾ അസാധ്യതകൾ മാറിപ്പോയി.
കർത്താവേ, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമേ, നന്ദി പറയുന്നു.
Elshaddai കൂടെയുള്ളപ്പോൾ അസാധ്യതകൾ മാറിപ്പോയി. എബനേസർ എൻ ദൈവമേ, എന്നെ കരങ്ങളിൽ വഹിച്ചവനേ.
എബനേസർ എൻ ദൈവമേ, എന്നെ കരങ്ങളിൽ വഹിച്ചവനേ, ഞങ്ങളിതുവരെ എത്തുവാൻ നീ മാത്രം എൻ ദൈവമേ. ഞങ്ങളിതുവരെ എത്തുവാൻ നീ മാത്രം എൻ യേശുവേ. കഴിവല്ല നിൻ കൃപയാണേ, ബലമല്ല നിൻ ദയയാണേ. കഴിവല്ല നിൻ കൃപയാണേ, ബലമല്ല നിൻ ദയയാണേ. ഞങ്ങളിതുവരെ എത്തുവാൻ നീ മാത്രം എൻ ദൈവമേ. ഞങ്ങളിതുവരെ എത്തുവാൻ നീ മാത്രം എൻ യേശുവേ. നീ മാത്രം എൻ ദൈവമേ. നീ മാത്രം എൻ യേശുവേ.
കർത്താവേ, ഞങ്ങൾ ഇതുവരെ എത്തിയത്, ഞങ്ങളായിരിക്കുന്നത് കർത്താവേ നിന്റെ കൃപയാലാണ്. ഞങ്ങൾ എന്തായിരിക്കുന്നു അത് ദൈവത്തിൻ്റെ കൃപയാലാണ്. കർത്താവെ, ഞങ്ങളുടെ കഴിവല്ല, ഞങ്ങളുടെ യോഗ്യതയാലല്ല. കർത്താവെ, നിന്റെ സ്നേഹമാണ്, നിന്റെ കരുണയാണ്, നിന്റെ ദയയാണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനം. എല്ലാം നിന്റെ ദാനമാണ് കർത്താവെ. ഒന്നിലും അഹങ്കരിക്കാൻ ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങളൊന്നുമല്ല. ഞങ്ങൾക്ക് ദൈവമാണ്, ഞങ്ങളുടെ യേശുവാണ് ഞങ്ങളുടെ എല്ലാം. കർത്താവെ, നന്ദിയോട് സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പല പൊസിഷൻസിലും പല നിലകളിലും ദൈവം നമ്മളെ എത്തിച്ചിട്ടുണ്ട്. ഒരുപാട് ഉയരങ്ങളിൽ കർത്താവ് നമ്മളെ എത്തിച്ചു. ഒന്നിനും കുറവില്ലാത്ത വിധം ദൈവം നമ്മുടെ കുടുംബങ്ങളെ പരിപാലിച്ചു. ദൈവം നമ്മളെ നടത്തി. കഷ്ടപ്പാടിൻ്റെ, വേദനയുടെ, സങ്കടത്തിൻ്റെ, കണ്ണുനീരിൻ്റെ നാളിൽ നിന്ന് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും നിറവിൻ്റെയും നാളുകളിലേക്ക് ദൈവം നമ്മളെ എത്തിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, ഇതൊന്നും നമ്മുടെ കഴിവല്ല, കർത്താവെ നിന്റെ കൃപയാണ്. ഇതൊന്നും നമ്മുടെ ബലമല്ല, കർത്താവെ നിന്റെ ദയയാണ്. വചനം പറയുന്നുണ്ടല്ലേ, എല്ലാം എല്ലാം കർത്താവിൻ്റെ ദയയാണ്. കർത്താവിൻ്റെ ദയയാണ് എല്ലാം. Praise the Lord. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെല്ലാ മഹത്വവും നമ്മൾ കർത്താവിന് എപ്പോഴും കൊടുക്കണം. പൗലോസ് ശ്ലീഹ അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ആത്മാവിനെ നിറഞ്ഞു പറഞ്ഞത് അല്ലേ, ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവത്തിൻ്റെ കൃപയാലാണ്. കണ്ടോ, ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവത്തിൻ്റെ കൃപയാലാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മൾ പറയണം, കർത്താവ് എൻ്റെ കഴിവല്ല, നിൻ്റെ കൃപയാണ്. എൻ്റെ ബലമല്ല, കർത്താവെ നിൻ്റെ ശക്തിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവിന് മഹത്വം കൊടുത്ത് നമ്മുടെ ജീവിതങ്ങളെ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകണം. പുറപ്പാടിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും തിരുവചനം. നമുക്ക് പഴയ നിയമത്തിൽ പുറപ്പാടിൻ്റെ പുസ്തകം എല്ലാവരും എടുക്കുക, ബൈബിൾ തുറക്കുക. പുറപ്പാടിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും തിരുവചനങ്ങൾ നമുക്ക് വായിക്കാം. മോശ കടലിന് മീതെ കൈനീട്ടി. മോശ കടലിന് മീതെ കൈനീട്ടി. കർത്താവ് രാത്രി മുഴുവൻ ശക്തമായൊരു കിഴക്കൻ കാറ്റയച്ചു. കടലിനെ പിറകോട്ട് മാറ്റി. കടൽ വരണ്ട ഭൂമിയാക്കി. വെള്ളം വിഭജിക്കപ്പെട്ടു. ഇസ്രായേൽക്കാർ കടലിന് നടുവേ ഉണങ്ങിയ മണ്ണിലൂടെ നടന്നു. അവരുടെ വലതും ഇടതും വെള്ളം മതിൽ പോലെ നിന്നു. Praise the Lord. നമുക്കറിയാം, ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോശയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ദൈവജനം വർഷങ്ങളോളമുള്ള അടിമത്തത്തിൽ നിന്ന് അവര് തങ്ങളുടെ സ്വന്തം ദേശമായ ഇസ്രായേലിലേക്ക്, തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് സന്തോഷത്തോടെ പോകുന്ന സമയത്താണ് ഇസ്രായേൽ ജനത്തെ മുഴുവൻ നശിപ്പിക്കാനായി ഫറവോയും സൈന്യവും പിന്തുടർന്നു വരുന്നത്. അവരിതാ ചെങ്കടലിൻ്റെ മുമ്പിൽ നിൽക്കുന്നു. മുന്നിൽ ചെങ്കടൽ, പിറകിൽ ഫറവോയും സൈന്യവും. ഇസ്രായേൽ ജനമാകെ കുഴപ്പത്തിലായി. എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ല. ഏതാണെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, മരണം കൺമുൻപിലുണ്ട്. ഒന്നെങ്കിൽ മുൻപോട്ട് പോയാൽ ചെങ്കടലിൽ മുങ്ങി മരിക്കാം, പിറകിൽ ഫറവോയും സൈന്യവും വാളിനിരയാകാം. മരണം ഉറപ്പാണ്, യാതൊരു സംശയവുമില്ല. പലരും മോശയ്ക്കെതിരെയും ദൈവത്തിനെതിരെയും പിറുപിറുക്കാൻ തുടങ്ങി. ഈജിപ്തിൽ ശവക്കല്ലറകൾ ഇല്ലാഞ്ഞിട്ടാണോ ഞങ്ങളെ നീ ഇവിടെ കൊണ്ടുവന്നത്? ഞങ്ങൾ അവിടെ കിടന്ന് മരിക്കില്ലായിരുന്നോ? എന്തിനാണ് ഞങ്ങൾക്ക് ഈ നുണ പറഞ്ഞ വാഗ്ദാനം തന്നത്? ഈജിപ്തിൽ നിന്ന് കാനാൻ ദേശത്തേക്ക് ഇസ്രായേലിലേക്ക് കൊണ്ടുപോകുമെന്ന് നീ പറഞ്ഞത് എന്തിനാണ്? ഇപ്പോൾ മരണത്തെ മുഖാഭിമുഖം കാണുന്നു.
ഇതിലും നല്ലത് അവിടെ തന്നെ കിടന്ന് മരിക്കുകയായിരുന്നില്ലേ? ജനം പിറുപിറുക്കാൻ തുടങ്ങി. ആ സമയം മോശ വിശ്വാസത്തോടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി. ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും എൻ്റെ ദൈവം എന്നെ കൈവിടില്ല. ആ ഉറപ്പ് മോശയ്ക്കുണ്ടായിരുന്നു. കാരണം അവൻ വിക്കനായിരുന്നു. ആ സമയം കർത്താവ് പറഞ്ഞു, മോശേ, ഞാൻ നിന്നെ ഉപയോഗിക്കും. എൻ്റെ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ നിന്നെ ഞാൻ ഉപയോഗിക്കും. കർത്താവിൻ്റെ വാക്ക് പിന്നീടുള്ള ദിവസങ്ങളിൽ അവൻ നേരിട്ട് കണ്ടതാണ്. അതുകൊണ്ട് അവന് കർത്താവ് ആരെന്നറിയാം. ആ സമയത്തും ജനം പിറുപിറുക്കുന്ന സമയത്ത് മോശ അല്പം പോലും മുൻപോട്ട് വെച്ച കാല് പിൻപോട്ട് വെക്കാൻ അവൻ തീരുമാനത്തിൽ നിന്ന് മാറാനോ തയ്യാറായില്ല. പകരം കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് തൻ്റെ കയ്യിലുള്ള വടിയെടുത്തു പറയുകയാണ്, മോശ കടലിന് മീതെ കൈ നീട്ടി. Praise the Lord. കടലിന് മീതെ കൈ നീട്ടി. പ്രിയപ്പെട്ടവർ, ഇതാണ് ഒരു അഭിഷേകം. മോശ ആ വിശ്വാസത്തോടെ കടലിന് മീതെ കൈനീട്ടുന്ന ഭാഗം നിങ്ങളൊന്ന് കണ്ടേ. ആ ഒരു വിശ്വാസത്തിൽ നിങ്ങളിത് കാണണം. Praise the Lord. ഇത് പറയുമ്പോൾ തന്നെ എൻ്റെ ശരീരം മുഴുവൻ ഒരു അഭിഷേകത്തെ നിറയുക. എത്രമാത്രം ഒരു ഫെയ്ത്താണ് മോശയ്ക്ക്. അത്രയും ജനം, നാൽപ്പത് ലക്ഷത്തോളം വരുന്ന ദൈവജനം മരണത്തെ മുഖാഭിമുഖം കണ്ടു നിൽക്കുമ്പോൾ വിശ്വാസത്താൽ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മോശ തൻ്റെ കയ്യിലുള്ള ദണ്ട് കടലിന് നേരെ നീട്ടുകയാ. Praise the Lord. എന്താ സംഭവിച്ച? കർത്താവ് ഉടനെ ഉടനെ ഒരു കിഴക്കൻ കാറ്റടച്ച് കടലിനെ പിറകോട്ട് മാറ്റി. അവരുടെ വലതും ഇടതും കടലൊരു മതിൽ പോലെ നിന്നു. Praise the Lord. കടലൊരു മതിൽ പോലെ നിന്നു. ഞാൻ നിങ്ങളോട് പറയട്ടെ, പ്രാർത്ഥിച്ചാൽ തുറക്കാത്ത വാതിലില്ല, പ്രാർത്ഥിച്ചാൽ നടക്കാത്ത കാര്യങ്ങളില്ല, പ്രാർത്ഥിച്ചാൽ കഴിയാത്ത കാര്യങ്ങളില്ല. Praise the Lord. Hallelujah. അതുകൊണ്ട് നമ്മൾ വിഷമിക്കരുത്. എത്ര നാളായി കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു, എത്രയോ പ്രാവശ്യമാണ് ഈ കാര്യത്തിന് വേണ്ടി ഞാൻ നിന്റെ മുമ്പിൽ വരുന്നത്, എന്തുകൊണ്ടാണ് നടക്കാത്തത്, എന്തുകൊണ്ട് ഇതിന് ഒരു മറുപടി നീ തരുന്നില്ല, ഇതിനൊരു പരിഹാരം നീ ചെയ്യുന്നില്ല, നീ കാണുന്നില്ല, എൻ്റെ പ്രാർത്ഥന നീ കേൾക്കുന്നില്ലേ, അറിയുന്നില്ലേ? ഞാൻ നിങ്ങളോട് പറയട്ടെ, വിശ്വാസത്തോടെ നീ ഒന്ന് സ്വസ്ഥമായിരുന്ന് കർത്താവിൻ്റെ സന്നിധി പ്രാർത്ഥിച്ചു നോക്കിയേ, ദൈവം നിന്റെ പ്രാർത്ഥനയ്ക്ക് ഇന്ന് ഉത്തരം നൽകും. Praise the Lord. Hallelujah. മോശ കൈനീട്ടി, അവിടെ കടൽ പിറകോട്ട് മാറി. വലതും ഇടതും ഒരു മതിൽ പോലെ കടൽ നിൽക്കുക. നിങ്ങൾ ചിന്തിക്കണം, എന്താ നിൽക്കുന്നേ? മതിൽ പോലെ കടല്.
ഇടതും വലതും ഒരു മതിൽ പോലെ നിന്ന് നടുക്കുകൂടി ഇസ്രായേൽ ജനം പോവുക. ഒരു നാഷണൽ ഹൈവേ ആ ചെങ്കടലിൽ കർത്താവ് ഒരുക്കി. ഹല്ലേലൂയ. ഇതാണ് ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ നാഷണൽ ഹൈവേ. Praise the Lord. പ്രിയപ്പെട്ടവരെ, കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഈ ഭാഗങ്ങളൊക്കെ നമ്മളൊന്ന് വായിക്കുന്നത് നല്ലതാണ്. ചെങ്കടലിനെ രണ്ടാക്കി അവിടെ വഴിയൊരുക്കി പാതയൊരുക്കി ഇസ്രായേൽ ജനത്തെ, ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യരെ ഈജിപ്തിൻ്റെ ഫറവോയുടെയും സൈന്യത്തിൻ്റെയും പിടിയിൽ നിന്ന് രക്ഷിച്ച് അക്കരെ എത്തിച്ച കർത്താവിന് നമ്മുടെ ജീവിതത്തെ ഈ പ്രശ്നത്തിൻ്റെ, വേദനയുടെ, നീറുന്ന പ്രയാസത്തിൻ്റെ, ആകുലതയുടെ, ഉത്കണ്ഠയുടെ ഇക്കരയിൽ നിന്ന് അനുഗ്രഹിക്കപ്പെട്ട കാനാൻ ദേശമാകുന്ന ഇസ്രായേലാകുന്ന അക്കരയ്ക്ക് കർത്താവിന് കൊണ്ടുപോവാൻ കഴിയാതിരിക്കുമോ പ്രിയപ്പെട്ടവരെ? കർത്താവിന് കഴിയും. വീണ്ടും പുതിയ നിയമത്തിലേക്ക് നമുക്ക് വരാം. മിസ്റ്റർ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പത്തൊൻപതാം തിരുവചനം എനിക്കിഷ്ടപ്പെട്ട ഒരു വചനമാണ്. എനിക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക് ഈ വചനം കാണാതെ അറിയാം. Praise the Lord. Philippi നാല് പത്തൊൻപത്, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം നൽകും. നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിൽ ഇത് ഏറ്റു പറയണം. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി എനിക്കാവശ്യമുള്ളത്, നിങ്ങളുടെ ആവശ്യം പറയുക. എന്നിട്ട് പറയുക, എനിക്കാവശ്യമുള്ളത് നൽകും. എന്നിട്ട് നിങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിക്കണം. അതെന്തുമാവട്ടെ പ്രിയപ്പെട്ട, ചെറിയ കാര്യമാവട്ടെ വലുതാവട്ടെ, അസാധ്യമാവട്ടെ അസാധ്യമാകട്ടെ, നമ്മെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നതാവട്ടെ കഴിയാത്തതാവട്ടെ, എന്ത് തന്നെയാണെങ്കിലും ഈ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷയിൽ കർത്താവിൻ്റെ കരങ്ങളിൽ നിങ്ങളത് കൊടുത്താൽ, ഞാൻ നിങ്ങളോട് ആത്മാവിൽ പറയട്ടെ, നിങ്ങൾക്ക് ദൈവം അതെന്ത് തന്നെയാണെങ്കിലും അത് നടത്തിത്തരും. Praise the Lord. Hallelujah. കർത്താവ് ചെയ്യും, നിശ്ചയമായിട്ടും കർത്താവ് ചെയ്യും. For nothing will be impossible with God. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. അവൻ്റെ പേര് Elshaddai എന്നാണ്. ഓൾമൈറ്റി ഗോഡ്, സർവശക്തനായ ദൈവം. Elshaddai കൂടെയുള്ളപ്പോൾ അസാധ്യതകൾ മാറിപ്പോയി. എബനേസർ, എൻ ദൈവമേ, എന്നെ കരങ്ങളിൽ വഹിക്കുന്നവനെ. Praise the Lord. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്, ഭയപ്പെടരുത്. ദൈവം നമുക്കാവശ്യമുള്ളതെല്ലാം നൽകും. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവർ, ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ദേശങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിൽ നിന്ന് ഈ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ അങ്ങ് ഏറ്റെടുക്കണമേ.
നാളുകളായുള്ള ഇവരുടെ പ്രാർത്ഥന വിഷയത്തിൻ്റെ മേലെ, ഇവർ സമർപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളുടെ മേലെ കർത്താവ് അങ്ങ് ഇടപെടണമേ. അതുവഴി ഇവർ കർത്താവിനറിയട്ടെ. മരണം വരെ കർത്താവിന് വേണ്ടി ജീവിക്കുവാനുള്ള വിശ്വാസവും അഭിഷേകവും കർത്താവ് ഇവർക്ക് നൽകണമേ. കർത്താവിൻ്റെ പ്രിയപ്പെട്ട മക്കളായി കർത്താവെ ഞങ്ങളെ മാറ്റണമേ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഈ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷ ഈ ലോകം മുഴുവനിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഓരോ ഷെയറിങ് ഓരോ വ്യക്തിയെ മാനസാന്തരപ്പെടുത്താൻ കാരണമായ അതിൻ്റെ അനുഗ്രഹം നമുക്കുള്ളതാണ്. ഒപ്പം തന്നെ ഈ വരുന്ന മെയ് പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന വോക്ക് വിത്ത് ജീസസ് എന്ന യുവജന ധ്യാനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട യുവതി യുവാക്കളെ സ്വാഗതം ചെയ്യുന്നു. എട്ടാം ക്ലാസ്സും അതിന് മുകളിലുമുള്ള എല്ലാവരെയും ബ്രദർ പ്രത്യേക സ്വാഗതം ചെയ്യുകയാണ്. താഴെ കാണുന്ന നമ്പർ വിളിച്ച് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക. ഒപ്പം തന്നെ മെയ് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കുന്ന പത്തൊൻപതാമത്തെ ശക്തീകരണ ധ്യാനത്തിലേക്ക് നിങ്ങളെ പരിപൂർണമായി സ്വാഗതം ചെയ്യുകയാണ്. കുടുംബസമേതം നിങ്ങൾ ഈ ധ്യാനത്തിൽ വന്ന് പങ്കെടുക്കണം. ദൈവത്തിൻ്റെ അനുഗ്രഹവും കൃപകളും കാലഘട്ടത്തിൽ ദൈവം ചെയ്യുന്ന പ്രവൃത്തികൾ നിങ്ങൾ നേരിട്ട് കാണുകയും അനുഭവിക്കുകയും ചെയ്യണം. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നാളെ നമ്മൾ വീണ്ടും പുതിയ കാര്യങ്ങളും പുതിയ വചനങ്ങളുമായി കാണും. അതുവരെ നമ്മളെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിൽ പൂർണ്ണമായി നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ പ്രാർത്ഥനകളും ആവശ്യങ്ങളും കർത്താവ് നടത്തി തരട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.